ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ അമ്പുതിരുനാളിന്റെ ഭാഗമായി മർച്ചന്റ്സ് അസോസിയേഷനും യൂത്ത് വിംഗും ഒരുക്കുന്ന ടൗൺ അമ്പാഘോഷം ഫെബ്രുവരി ഒൻപത് തിങ്കളാഴ്ച നടത്തുമെന്ന് ഭാരവാഹികളായ ജോയി മൂത്തേടൻ, ബിനു മഞ്ഞളി, ഷൈജു പുത്തൻപുരയ്ക്കൽ, ജെയിൻ ചിറ്റിലപ്പിള്ളി, ദേവസിക്കുട്ടി പനേക്കാടൻ, ചന്ദ്രൻ കൊളത്താപ്പിള്ളി, M D Davis, N A Govindankutty, Davis Veliyath, Raison Alukka എന്നിവർ അറിയിച്ചു. ശനിയാഴ്ച സൗത്ത് അമ്പാഘോഷം നടത്തും. ശനിയാഴ്ച രാവിലെ ഒൻപതിന് പള്ളിയിൽ നിന്ന് അമ്പെഴുന്നള്ളിപ്പ് ആരംഭിച്ചു സൗത്ത് ജംഗ്ഷനിലെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തും. വൈകിട്ട് ഏഴിന് മതസൗഹാർദ്ദ സമ്മേളനം. തുടർന്ന് സൗത്ത് ജംഗ്ഷനിലെ പന്തലിൽ നിന്ന് മെയിൻ റോഡിലൂടെ അമ്പ് പ്രദക്ഷിണം ആരംഭിച്ച് പത്ത് മണിക്ക് പള്ളിയിൽ സമാപിക്കും. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പള്ളിയിൽ നിന്ന് അമ്പെഴുന്നള്ളിപ്പ് ആരംഭിച്ച് market road, north junction, Anamala junction എന്നിവിടങ്ങളിലെ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിലെത്തും. വൈകിട്ട് നാലിന് വ്യാപാര ഭവന് മുൻപിൽ സൗഹൃദ ബാൻഡ് വാദ്യ മത്സരം. ആറു മണിക്ക് നഗരക്കാഴ്ച ഉദ്ഘാടനം. തുടർന്ന് നഗരത്തിലെ പന്ത്രണ്ട് വേദികളിലായി കലാപ്രകടനങ്ങൾ അരങ്ങേറും. വൈകിട്ട് ആറരയ്ക്ക് വ്യാപാര ഭവനിൽ നിന്ന് അമ്പുകൾ വഹിച്ചുള്ള പ്രദക്ഷിണം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വെള്ളിക്കുളം ജംഗ്ഷനിലെ എൽറോയ് ബിൽഡിംഗിലെ അലങ്കരിച്ച പന്തലിലെത്തും. വ്യാപാര സ്ഥാപനങ്ങളിലെ ദീപാലങ്കാര മത്സര വിജയികൾക്ക് പി കെ ശങ്കരൻകുട്ടി വൈദ്യർ, ജോസ് പെല്ലിശ്ശേരി, George Parekkadan, C P Paul, doctor Moorkannur Narayanan എന്നിവരുടെ അനുസ്മരണാർത്ഥമുള്ള ട്രോഫികളും ക്യാഷ് അവാർഡും വിതരണം ചെയ്യും. തുടർന്ന് ടൗൺ അമ്പ് പ്രദക്ഷിണം ആരംഭിച്ച് രാത്രി പതിനൊന്ന് മണിക്ക് പള്ളിയിൽ സമാപിക്കും. തുടർന്ന് വാനിൽ വർണ്ണവിസ്മയം തീർക്കുന്ന വർണ്ണമഴയും ഉണ്ടാകും.
വ്യാപാരികളും നാട്ടുകാരും തൊഴിലാളികളടക്കം ചാലക്കുടി മർച്ചൻസ് അസോസിയേഷനോട് ഈ വർഷം സഹകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു മത മൈത്രിയാണ്. ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനികളും ഒന്നടങ്കം വാഴുന്ന ഒരു സംഘടനയാണ് ചാലക്കുടി മർച്ചൻസ് അസോസിയേഷൻ. ചാലക്കുടി ടൗണിൽ തന്നെ രണ്ടായിരത്തോളം കച്ചവടക്കാരെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഈ പ്രസ്ഥാനത്തിന് ഏകദേശം ലക്ഷക്കണക്കിന് രൂപ ചാലക്കുടിയിലെ വ്യാപാരികൾ ചാലക്കുടിയിലെ ഈ ദേശീയോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയിപ്പിക്കാൻ ഈ സംഘടനയ്ക്ക് എല്ലാ വ്യാപാരികളും, കൊച്ചു വ്യാപാരികൾ മുതൽ വലിയ വ്യാപാരികൾ വരെ തന്നു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായും ചാലക്കുടി മർച്ചൻസ് അസോസിയേഷന്റെയും മർച്ചൻസ് യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ തിരുനാളോടനുബന്ധിച്ച് ടൗൺ അമ്പിനുള്ള ഒരുക്കങ്ങൾ പൂർവ്വധികം ഭംഗിയായി നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ശനിയാഴ്ചയാണ് സൗത്ത് അമ്പ്. രാവിലെ എട്ട് മുപ്പതിന് എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും, സൗത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഏരിയയിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും അമ്പ് കയറി ഉച്ചയോടുകൂടി എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അമ്പ് കയറി. തുടർന്ന് ഏഴ് മണിക്ക്, വൈകുന്നേരം ഏഴ് മണിക്കാണ് നമ്മുടെ സൗത്ത് ജംഗ്ഷനിൽ കമനീയമായി അലങ്കരിച്ച രഥത്തിൽ മറ്റേ പന്തലിൽ നിന്ന് മതസൗഹാർദ്ദ സമ്മേളനത്തോടുകൂടി സൗത്ത് അമ്പ് പ്രദക്ഷിണം പുറപ്പെടുന്നത്. രാത്രി പതിനൊന്ന് മണിക്ക് അമ്പ് പ്രദക്ഷിണം പള്ളിയിൽ കയറും. തുടർന്ന് നാളെ നാളെയാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ഈ തവണത്തെ ഒരു പ്രത്യേകതയുള്ളത്, മാർക്കറ്റ് റോഡ് മുതൽ പള്ളി വരെ ഒരു ചാലക്കുടിയിലെ ഒരു പ്രമുഖ വ്യാപാരി സ്പോൺസർ ചെയ്ത ഏഹ്, ദീപാലങ്കാരം അതിഗംഭീരമായി തന്നെ അത് നാളെ രാവിലെ രാത്രി ആറ് മുപ്പതിന് സ്വിച്ച് ഓൺ കർമ്മം നടത്തും.
അതുകൂടാതെ ചാലക്കുടി ഞാൻ നേരത്തെ പറഞ്ഞോളം വ്യാപാരികൾ സമ്മാനിച്ച പോലെ ഈ വ്യാപാര ഭവന്റെ മുന്നിൽ ഒരു നല്ലൊരു പന്തല് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും നാളെ തന്നെയാണ് നടത്തപ്പെടുന്നത്. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ നമുക്കറിയാം വ്യാപാര സ്ഥാപനങ്ങളിലെ അമ്പ് കയറും. അത് കഴിഞ്ഞ് തുടർന്ന് ഇവിടെ ഈ വ്യാപാര ഭവന്റെ മുന്നിൽ നാല് മണിക്കൂർ നാല് മണി മുതൽ മത എന്താ പറയുക സൗഹാർദ്ദ ബാൻഡ് മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് ഏഴ് മണിക്ക് നഗരക്കാഴ്ച. നഗരക്കാഴ്ചയ്ക്ക് തവണത്തെയുള്ളത് പന്ത്രണ്ട് വ്യാപാരികൾ സ്പോൺസറാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപയോളം ചെലവ് വരുന്ന ഒരു സ്റ്റേജിന് ചാലക്കുടിയിലെ പന്ത്രണ്ടോളം വ്യാപാരികൾ നഗരക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാലക്കുടിയിലെ വ്യാപാരികൾ സംഘടനയോട് അത്രമാത്രം ആത്മാർത്ഥതയുള്ളതുകൊണ്ട് എല്ലാവരും തന്നു കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം ഏഴ് മണിക്ക് ഈ വ്യാപാരം മുന്നിലുള്ള സ്റ്റേജിൽ വെച്ച് നടക്കും. തുടർന്ന് രാത്രി പത്ത് മണി വരെ എല്ലാ സ്റ്റേജിലും ഒരേ സമയത്ത് വിവിധ രീതിയിലുള്ള നഗരക്കാഴ്ച നടത്തും. തുടർന്ന് നമ്മളെല്ലാവരും കൂടി ആനമല ജംഗ്ഷനിലേക്ക് നമ്മൾ പുറപ്പെടും. അവിടെ നിന്ന് എം എൽ എയുടെയും മുനിസിപ്പൽ ചെയർമാൻ്റെയും തുടർന്ന് ചാലക്കുടിയിലെ നാനാജാതി മതസ്ഥരെ എല്ലാവരെയും ഒരുമിച്ചുകൊണ്ട് ടൗൺ അമ്പ് പ്രദക്ഷിണം പുറപ്പെടും. തുടർന്ന് പതിനൊന്ന് മണിക്ക് അമ്പ് പള്ളി കയറിയാൽ വർണ്ണ എന്താ പറയുക വർണ്ണമഴ ഉണ്ടായിരിക്കുന്നതാണ്. ചാലക്കുടിയിലെ വ്യാപാരികൾ ഈ സംഘടനയോട് കാണിച്ച ആത്മാർത്ഥതയ്ക്ക് ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട്.
അവിടെ നസീർ എന്ന് പറഞ്ഞ കലാകാരന്റെ നേതൃത്വത്തിലുള്ള പരിപാടി. പിന്നെ ലെൻസ് ആൻഡ് വിഷന്റെ കൂടെ ഗാനമേള, അത് ഞങ്ങൾ സ്റ്റേജും മൈക്കൊക്കെ ഞങ്ങൾ കൊടുക്കും, അവർ തന്നെയാണ് ആ ഗാനമേള അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ ആർ എസ് റോഡിൽ മുരളി എന്ന് പറയുന്ന കലാകാരനാണ് ആർ എസ് റോഡിലെ പരിപാടി ചെയ്യുന്നത്. പിന്നെ ചുങ്കത്തിന്റെ ഇവിടെ ഒരു വ്യത്യസ്തമായ പരിപാടിയുണ്ട്. അത് മറ്റ് സ്റ്റേജുകളിൽ വയ്ക്കാൻ ഞങ്ങൾക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് രഞ്ജിത്താണ് ഏറ്റെടുത്തേക്കുന്നത്.
സൗത്ത് ജാമി
അത് മ്യൂസിക് ജാമിങ്, അതായത് നിങ്ങൾക്കൊക്കെ ആർക്കും വേണമെങ്കിലും ചെന്ന് പാടാം. ആ നേരത്തെ അത് ഭയങ്കര വൈറലാവുമെന്ന് പറയണതാണ്. പത്ത് മുപ്പത് കല പാട്ടുകാരെ പുള്ളി അവർ കൊണ്ടുവരും. പിന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ആ സ്റ്റേജിൽ, സ്റ്റേജില്ലേ താഴത്ത് കാർപ്പറ്റ് വിരിച്ചിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ളത് കല
സ്റ്റെപ്പ് വയ്ക്കല്ലേ?
എറണാകുളത്തേക്ക് ഉണ്ട് അത് മ്യൂസിക് ജാം.
ഭയങ്കര അതെന്ന് പറയണേ. പിന്നെ ലക്ഷ്മി ജ്വല്ലറിയുടെ അവിടെ ഡി ജെ പ്രോഗ്രാം. പിന്നെ മർച്ചന്റിന്റെ മുമ്പിൽ കലാഭവൻ ജയന്റെ സ്ഥിരമായിട്ടുള്ള പരിപാടി, അത് കല്യാൺ സിൽക്സ് സ്പോൺസർ ചെയ്യുന്നത്. പിന്നെ സൈറ, സൈറയുടെ മുമ്പിൽ ഫാഷൻ ഷോ, പത്ത് മുപ്പത്തിയഞ്ച് കലാകാരന്മാരും കലാകാരികളും വരുന്ന ഫാഷൻ ഷോ.
സൈറ
നാല് റൗണ്ട്.
സ്വർണ്ണ ക്രൗൺ പ്ലസ്.
പിന്നെ സി വിയുടെ അവിടെ, സി വിയുടെ ഫർണിച്ചർ കടയില്ലേ, അതിന്റെ മുമ്പിൽ ജിമ്മ്, ജിമ്മുകാർ പരിപാടി.
സി വി വുഡ്സ്.
അവിടെ സമ്മാനം കിട്ടും. അതിൽ കൂടുതൽ കുറേ ഐറ്റംസ് ഉണ്ട് അവർ ചെയ്യുന്നത്.
പിന്നെ
സ്വർണ്ണ ക്രൗൺ പ്ലസ്.
സ്വർണം.
സ്വർണ്ണ അതിന്റെ അപ്പുറത്ത് തങ്കച്ചന്റെ ബിൽഡിങ്ങിന്റെ മുമ്പിൽ സ്വർണം സ്വർണം അതിന്റെ മുമ്പിൽ ഡി ജെ തന്നെ, ഡി ജെ.
ഇറങ്ങാറുണ്ടോ? ഇറങ്ങാറുണ്ടോ? വരാറുണ്ടോ? ഓ. ഇന്നലെ
പിന്നെ മോഡേൺ
ഏ?
ഫർണിച്ചറിന്റെ മുമ്പിൽ പഞ്ചഗുസ്തി. പഞ്ചഗുസ്തി ആയിരിക്കും ഉദ്ഘാടനം.
ഓളൊക്കെ ജോലിക്കെടുത്തില്ല രാവിലെ.
സമ്മാനം ഒരു സമ്മാനം ലക്ഷങ്ങൾ.
ആ, അല്ല, ഇതിന് പള്ളിപ്പെരുന്നാളിറങ്ങാറുണ്ടോ?
പിന്നെ പള്ളി സ്റ്റോപ്പിൽ കലാഭവൻ ജോബി ആദ്യമേ നടത്തി വരുന്നത് ജോബിയുടെ പരിപാടി.
ഓ.
അത് ശ്രീലക്ഷ്മി
അത് സൗത്ത് ബസ് സ്റ്റാൻഡിന്റെ അവിടെ.
സൗത്ത്
സൗത്ത് ബസ് സ്റ്റാൻഡ്.
സൗത്ത്
അത് ഈ പരിപാടികളെ നോ.